എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ അഡ്രിയാൻ ലൂണ കഴിഞ്ഞ ദിവസമാണ് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തിച്ചേർന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡിലുള്ള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലാണ് താരം എത്തിയത്. എന്നാൽ താരം ഇപ്പോൾ ഇന്നലെയോടുകൂടി ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. താരം ഇപ്പോൾ ട്രെയിനിങ് ആരംഭിച്ചതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുമുണ്ട്. എന്തായാലും ഇന്നലെ താരം ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലകനായ മൈക്കേൽ സ്റ്റാറോയോടൊപ്പം ഗ്രൗണ്ടിൽ നിൽക്കുന്ന പിക്ചേഴ്സൊക്കെ ഇന്നലെ പുറത്തേക്ക് വന്നതുമാണ്. എന്തായാലും ലൂണ ഇപ്പോൾ പരിശീലനം ആരംഭിച്ചിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത പ്രീ സീസൺ മത്സരത്തിൽ താരം കളിച്ചേക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരം അടുത്ത മത്സരത്തിൽ കളിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. എന്തായാലും താരം ഇപ്പോൾ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം ഈ മാസം 22-ാം തീയതിയോടുകൂടി ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ മത്സരങ്ങളെല്ലാം പൂർത്തിയായി ബ്ലാസ്റ്റേഴ്സ് കൊൽക്കത്തയിലേക്ക് ഡ്യൂറൻഡ് കപ്പ് കളിക്കാനായി എത്തും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് നായകനായ അഡ്രിയാൻ ലൂണ ഡ്യൂറൻഡ് കപ്പിലും പന്ത് തട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. എന്തായാലും ഡ്യൂറൻഡ് കപ്പിൻ്റെ സ്ക്വാഡ് വന്നാൽ മാത്രമേ ഏതൊക്കെ താരങ്ങൾ ഡ്യൂറൻഡ് കപ്പിന് അവൈലബിൾ ആയിരിക്കുകയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ലൂണയുടെ ചിറകിലേറി പറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റൻ അടുത്ത സീസണിലും ലൂണയായിരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ.